ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിൽ ലഹരി വ്യാപനം തടയാൻ ലക്ഷ്യമിട്ട് ബോധവൽക്കരണ പരിപാടികളുടെ ഭാഗമായി നാടക അവതരണം നടത്തി. ജനമൈത്രി പോലീസിന്റെ പ്രവർത്തനങ്ങളും ഉദ്ദേശ ലക്ഷ്യങ്ങളും പൊതുസമൂഹത്തിലേക്ക് എത്തിക്കുന്നതിനും പോലീസും പൊതുജനങ്ങളുമായുള്ള ബന്ധം ഊഷ്മളമാക്കുന്നതിനും പോലീസ് സേനയിലെ കലാകാരന്മാരുടെ മികവ് പ്രയോജനപ്പെടുത്തിയാണ് നാടക അവതരണം നടത്തുന്നത്. കേരള പോലീസ് ജനമൈത്രി ഡ്രാമ ടീം കേരളത്തിലുടനീളമുള്ള സ്കൂളുകൾ, കോളേജുകൾ, റെസിഡൻസ് അസോസിയേഷനുകൾ, സന്നദ്ധ സംഘടനകൾ എന്നിവരുമായി സഹകരിച്ച് ലഹരിക്കെതിരെയും സ്ത്രീ സുരക്ഷ, സൈബർ സുരക്ഷ തുടങ്ങി നിരവധി ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നു. വിദ്യാർത്ഥികൾക്കിടയിൽ പോലീസിനെ കുറിച്ചുള്ള തെറ്റായ ധാരണകൾ മാറ്റുന്നതിനും പൗരബോധമുള്ള ഒരു പുതുതലമുറ വാർത്തെടുക്കുന്നതിനും ലക്ഷ്യമിടുന്ന നാടകത്തിന്റെ അവതരണം kidangoor saint Mary's higher secondary സ്കൂളിൽ നടന്നു. ശാന്തവും ലളിതവുമായ ജീവിത സാഹചര്യങ്ങളെ ലഹരി ഉപയോഗത്തിന്റെ ദുരനുഭവങ്ങൾ ബാധിക്കുന്നതും ബന്ധങ്ങൾ തകരുന്നതും പ്രതീക്ഷയുണർത്തുന്ന യുവാക്കളുടെ ഭാവി ഇരുളിലാഴുന്നതും സരസമായി വിശദീകരിക്കുന്ന നാടകമാണ് അവതരിപ്പിച്ചത്.
എന്നെ ആരും സ്നേഹിച്ചില്ല, എന്നെ ആരും നിയന്ത്രിച്ചില്ല.
നിയന്ത്രണങ്ങളില്ലാതെ കുട്ടികൾ വളരുമ്പോൾ, കുടുംബത്തിൽ അനുകരിക്കാൻ മാതൃകകൾ ഇല്ലാതാകുമ്പോൾ, മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന കൂട്ടുകാരുള്ളപ്പോൾ കുട്ടികൾ തെറ്റായ വഴിയിൽ കടന്ന് മയക്കുമരുന്ന് ഉപയോഗിക്കും.
എന്തിനേയും അനുകരിക്കാൻ മുതിരുന്ന, പുതുമകൾ പരീക്ഷിക്കാൻ വെമ്പുന്ന ഈ കൗമാരപ്രായത്തിൽ കുട്ടികൾ ലഹരിയുടെ കാണാ കൈകളിലേക്ക് ആണ്ടുപോയേക്കാം.
എന്റെ തല പൊട്ടിത്തെറിക്കുന്ന വേദന എനിക്ക് സഹിക്കാനാകുന്നില്ല.
നാടകാവതരണത്തിന്റെ ഉദ്ഘാടനം kidangoor എസ് എച്ച് ഒ മഹേഷ് നിർവഹിച്ചു. സ്കൂൾ മാനേജർ ഫാദർ സ്റ്റാനി എടത്തിപ്പറമ്പിൽ അധ്യക്ഷനായിരുന്നു. പ്രിൻസിപ്പൽ ഷെല്ലി ജോസഫ്, ജയ തോമസ്, മാത്യു സിറിയക് എന്നിവർ പ്രസംഗിച്ചു.